നിനക്കായ് പ്രണയപൂർവ്വം Episode 4. രചന പ്രീതി അജിത്. ഒരു കാര്യം കൂടിയുണ്ട് ഏട്ടാ. അവൻ എന്താണെന്ന് ചോദിച്ചില്ല. നിറഞ്ഞ ചിരിയോടെ അവളെ നോക്കിയിരുന്നു. ഇത്തവണ കോളേജിലേക്ക് ഞാനും ആ ചേച്ചിയും കൂടി ഒരു ഫ്യൂഷൻ ഡാൻസ് ടീസർ പ്ലാൻ ചെയ്യുന്നുണ്ട്, കൃഷ്ണനും രാധയുമായിട്ട്. ആഹാ, അതെന്തായാലും നന്നായി. ഇന്നു മുതൽ ഞാനാണ് നിന്നെ ഡാൻസ് ക്ലാസ്സിൽ കൊണ്ടുവിടുന്നത്. അവൻ പ്രഖ്യാപനം നടത്തി. അയ്യടാ വേണ്ട, എൻ്റെ മോൻ കഷ്ടപ്പെടണ്ട. എൻ്റെ ഡാൻസ് ക്ലാസ് എവിടെ നിന്നാണെന്ന് പോലും അറിഞ്ഞുകൂടാത്ത മനുഷ്യനാണ്. എന്നെ ആ പാവ അച്ഛൻ കൊണ്ടുവിട്ടോളും. വിഷ്ണു വെട്ടിലായ പോലെയായി. അല്ല, നിങ്ങളിത് എന്ത് കണ്ടിട്ടാണ് ഏട്ടാ ഈ തുള്ളുന്നത്? കോളേജിൽ എത്ര പേരാണെന്നറിയോ ആ ചേച്ചിയുടെ പുറകെ നടക്കുന്നത്? ഇനിയിപ്പോൾ ആരോടെങ്കിലും ഇഷ്ടമുണ്ടോയെന്നും നമുക്കറിയില്ലല്ലോ. ഇത്തവണ അവൻ്റെ മുഖം മങ്ങി. ആ ഏട്ടൻ വിഷമിക്കാതിരിക്ക്, ആ കാര്യം ഞാൻ ഏറ്റു. എന്ത്? അവനൊന്നും അറിയാത്ത പോലെ അവളെ നോക്കി. അയ്യടാ, തൻ്റെ പ്രേമം പറയാനൊന്നും എന്നെ കിട്ടില്ല. പക്ഷെ ആ ചേച്ചി കമ്മിറ്റഡ് ആണോ എന്ന് വേണമെങ്കിൽ ഞാൻ അന്വേഷിക്കാം. പക്ഷെ വേറൊരു കാര്യം. തമാശ നിറഞ്ഞ അവളുടെ മുഖത്ത് പെട്ടെന്ന് ഗൗരവം നിറഞ്ഞു. എന്താ ബാവേ? കാർത്തു ചേച്ചി കമ്മിറ്റഡ് ആണോ എന്ന് അറിയുന്നത് വരെ ഏട്ടൻ കൂടുതൽ സ്വപ്നങ്ങളൊന്നും കാണരുത്. പിന്നീട് അത് വലിയ ബുദ്ധിമുട്ടാവും. ഇല്ല, ഞാൻ ശ്രദ്ധിച്ചോളാം. അവനൊരു മങ്ങിയ ചിരി ചിരിച്ചു. ഏട്ടാ, എങ്കിൽ നമുക്കിറങ്ങിയാലോ? നീ നടന്നോ, ഞാൻ ക്യാഷ് കൊടുക്കട്ടെ. അവർ വീട്ടിലേക്ക് യാത്രയായി. ഏട്ടൻ്റെ മനസ്സിലെ ഭാരം അവൾക്ക് കാണാനാവുന്നതായിരുന്നു. ഒരൊറ്റ കാഴ്ചയിൽ ഇങ്ങനെയൊക്കെ ഒരാളെ മറ്റൊരാൾക്ക് മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ സാധിക്കുമോ? ഇതാണോ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്? എങ്ങാനും ആ ചേച്ചിയെ കെട്ടിയാൽ പൊളി ലൈഫായിരിക്കും ഇവരുടെ. എൻ്റെ കൃഷ്ണ, എൻ്റെ ഏട്ടൻ്റെ സ്നേഹം സത്യമാണെങ്കിൽ അവരെ ഒന്നിപ്പിക്കണേ. ഒരു സൈഡിലേക്ക് കാലിട്ട് വയറിൽ കൂടി അവനെ കെട്ടിപ്പിടിച്ചിരുന്ന അവൾ പ്രാർത്ഥനയോടെ അവൻ്റെ പുറത്ത് ചേർന്ന് കിടന്നു. വിദ്യയെ, വിച്ചു ഇതുവരെ വന്നില്ലേ? ഇന്നെന്താ ജിമ്മിൽ പോയിട്ട് വരാൻ ഇത്രയും വൈകുന്നത്? ട്യൂഷൻ കുട്ടികളെ പറഞ്ഞു വിട്ട് താഴേക്ക് ഇറങ്ങി വന്ന വിനായകൻ ക്ലോക്കിലെ സമയം 8 അടിച്ചപ്പോൾ അകത്തേക്ക് നോക്കി ഭാര്യയെ വിളിച്ചു ചോദിച്ചു. ഏട്ടൻ ലേറ്റ് ആവും അച്ഛാ, ഇന്നെന്തോ അവരുടെ ക്ലബിൻ്റെ മീറ്റിംഗ് ഉണ്ടെന്ന് പോകുമ്പോൾ പറഞ്ഞിരുന്നു. അകത്തു നിന്ന് വൈഷ്ണവി വിളിച്ചു പറഞ്ഞു. സമയം പറഞ്ഞോ? അതോ എന്നത്തെയും പോലെ ഇന്നും 9 കഴിയുമോ? ആ അച്ഛാ, വൈകും. ഞാൻ ഇറങ്ങുവാടോ. ഇന്നെന്തോ ഒരു സുഖമില്ല, ഒരു പനിക്കോള് പോലെ. കൂട്ടുകാരോട് പറഞ്ഞു വിഷ്ണു പോവാൻ എഴുന്നേറ്റു. നീ ഇരിക്കളിയാ, ഇനി 2 ആഴ്ച കഴിയണ്ടേ ഒന്ന് കൂടാൻ. നിന്റെ പുതിയ ജോലിയെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. കൂട്ടുകാരൻ രാഹുൽ അവൻ്റെ കൈ പിടിച്ചു. ജോലി ഓക്കെയാടാ, പിന്നെ ഇന്ന് പോയി തുടങ്ങിയല്ലേ ഉള്ളൂ. നെറ്റി ഉഴിഞ്ഞുകൊണ്ട് വിഷ്ണു അവനെ നോക്കി പറഞ്ഞു. തീരെ വയ്യെങ്കിൽ നീ വിട്ടോ. വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ ആക്കി തരണോ? നിന്റെ വണ്ടി നീ നാളെ വന്ന് എടുത്താൽ മതി. ഇല്ലടാ, ഓക്കെയാണ്, ഞാൻ പൊക്കോളാം. എങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്തു. നമ്മുടെ പള്ളിപ്പെരുന്നാളിൻ്റെ അമ്പ് പോകുന്നത് കൊണ്ട് ബ്ലോക്കാണ്. അമ്പ് കടന്നു പോകാൻ 10 മിനിറ്റ് കാത്തു നിൽക്കേണ്ടി വന്നു അവന്. വിഷ്ണു എല്ലാവരോടും യാത്ര പറഞ്ഞ് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുപോയി. വീടിനടുത്ത് യൂത്തിൻ്റെ ഒരു ക്ലബ്ബുണ്ട്. സാമൂഹ്യ പ്രവർത്തനമാണ് അതിൻ്റെ മെയിൻ. മാസത്തിൽ 2 തവണ മീറ്റിംഗ് ഉണ്ടാവാറുണ്ട്. മീറ്റിംഗ് കഴിഞ്ഞാലും കൂട്ടുകാരോടൊപ്പം കുറേ സമയം ചിലവഴിച്ചിട്ടാണ് വിച്ചു വീട്ടിലെത്താറ്. എല്ലാവരും ജോലിക്കാരും തുടർന്ന് പഠിക്കുന്നവരുമൊക്കെയാണ്. അതുകൊണ്ട് വല്ലപ്പോഴും കാണുമ്പോൾ ഒരുമിച്ച് കുറേ സമയം ഇരുന്ന് കത്തിയടിക്കാറുണ്ട്.
ഇന്നെന്തോ മനസ്സിനൊരു സുഖം തോന്നുന്നില്ല. കാരണം ആലോചിച്ചപ്പോൾ മനസ്സിലായി. കാർത്തികയ്ക്ക് ആരോടെങ്കിലും പ്രണയമുണ്ടാവുമോ എന്ന ചിന്തയാണ് മനസ്സിനെ അലോസരപ്പെടുത്തുന്നത്. പലതവണ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷെ പിന്നെയും പിന്നെയും മനസ്സിൽ അവളുടെ മുഖം തെളിഞ്ഞു. ഛേ, താനൊരു അധ്യാപകനല്ലേ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാവോ? മനസ്സിൽ തെളിഞ്ഞു വന്ന തെറ്റുകളും ശരികളും തമ്മിൽ വലിയ വടംവലി തന്നെ നടന്നുകൊണ്ടിരുന്നു. കാർത്തികയുടെ ഡാൻസ് ക്ലാസ് കഴിയുമ്പോൾ സമയം വിചാരിച്ചിരുന്നതിനേക്കാൾ വൈകി. പ്രാക്ടീസ് ചെയ്ത് ടീച്ചറും സ്റ്റുഡൻസും സമയം പോയതറിഞ്ഞില്ല. കാർത്തു, നാളെ മുതൽ നമ്മുടെ ഫ്യൂഷൻ്റെ പ്രാക്ടീസ് ചെയ്യാം. വൈകിട്ടത്തെ ബാച്ചിൽ ഉണ്ടാവാറുള്ള കുട്ടി തന്നെയാണ്. ആ കൊച്ച് നാളെ മുതൽ ഉണ്ടാവും. ടീച്ചർ അരക്കെട്ടിൽ നിന്ന് സാരിയുടെ മുന്താണിക്കുത്തഴിച്ച് കഴുത്തിലെയും മുഖത്തെയും വിയർപ്പ് തുടച്ച് അടുത്തുള്ള സ്റ്റൂളിൽ ഇരുന്നുകൊണ്ട് കാർത്തികയെ നോക്കി. ശരി ടീച്ചറെ, ഞാൻ ഇറങ്ങട്ടെ. ഇന്നിനി ചെന്ന് കയറുമ്പോൾ അമ്മായിയുടെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കുന്ന കാര്യം ആലോചിച്ചിട്ടാ എനിക്ക്. അവൾ തിരക്കിട്ട് വെള്ളത്തിൻ്റെ ബോട്ടിൽ ബാഗിൽ തിരുകി ഫോണെടുത്ത് കിഷോറിൻ്റെ നമ്പർ കോളിങ്ങിലിട്ടുകൊണ്ട് ടീച്ചറോട് പറഞ്ഞു. ഹലോ ഏട്ടാ, ഞാൻ ഡാൻസ് ക്ലാസ്സിലുണ്ട്, ഒന്ന് വരാവോ? അവൾ ടെൻഷനിൽ വിരലിൻ്റെ നഖം കടിച്ചുകൊണ്ടിരുന്നു. അയ്യോ, ഞാനത് മറന്നുല്ലോ. ശേ, അല്ല, ഏട്ടനെ കിട്ടിയില്ലെങ്കിൽ അരുണിനെ വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അവൾ ഫോൺ കട്ടാക്കി അരുണിൻ്റെ നമ്പർ തിരിഞ്ഞു. എന്താ കാർത്തു പറ്റിയേ? ഏട്ടൻ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പട്ടാമ്പി പോയിരിക്കുക. എന്നോട് പറഞ്ഞതാ രാവിലെ, ഞാൻ മറന്നുപോയതാ. അവൾ സ്വന്തം നെറ്റിയിലടിച്ചു. ഇനിയിപ്പോൾ താനെങ്ങനെ പോവും? എൻ്റെ വണ്ടിയിലാണെങ്കിൽ വർക്ക്ഷോപ്പിലാ. അത് സാരമില്ല ടീച്ചറെ, ഞാൻ അരുണിനെ വിളിക്കാം, അവൻ വരും. അവൾ തിടുക്കത്തിൽ അവൻ്റെ നമ്പർ തിരിഞ്ഞു പിടിച്ചു വിളിച്ചു. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും കോള് കണക്റ്റ് ആവുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ടീച്ചർ ടെൻഷൻ അടിക്കണ്ട, അങ്ങോട്ട് ഇറങ്ങി നിന്നാൽ ഓട്ടോ കിട്ടില്ലേ, ഞാൻ പൊക്കോളാം. ടെൻഷൻ കൊണ്ട് കിളി പോയി നിൽക്കുവാണെങ്കിലും അവൾക്കപ്പോൾ അങ്ങനെ പറയാനാണ് തോന്നിയത്. അവൾ പുറത്തേക്കിറങ്ങി ചെരുപ്പിട്ട് മുന്നോട്ട് നടന്നു. റോഡിൽ നിന്ന് കുറച്ച് ഉയരത്തിലാണ് ടീച്ചറുടെ വീട്. അവൾ സ്പീഡിൽ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് കറണ്ട് പോയി. അവൾ മൊബൈൽ എടുത്ത് ടോർച്ച് ഓൺ ചെയ്ത് പേടിയോടെ മുന്നോട്ട് ഓടി. ചെന്ന് ചാടിയത് വിഷ്ണുവിൻ്റെ ബുള്ളറ്റിന് മുന്നിൽ. അവൻ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തു. കാർത്തികയെ വണ്ടി തട്ടിയില്ലെങ്കിലും പേടിച്ച് പിന്നോട്ട് മാറിയ അവൾ ഒരു കല്ലിൽ തട്ടി ഒരു സൈഡിലേക്ക് വീണു. വിഷ്ണു ശരിക്കും പേടിച്ചു പോയിരുന്നു. ഒരു നിമിഷം അവൻ സ്റ്റക്കായി പോയെങ്കിലും അവൻ പെട്ടെന്ന് ചാടിയിറങ്ങി അവളുടെ അടുത്ത് ചെന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു. അപ്പോഴാണ് അവർ പരസ്പരം കാണുന്നത്. ഓ, താനെന്താ ഈ നേരത്തെ ഇവിടെ? വിഷ്ണു ചുറ്റുപാട് നിരീക്ഷിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. കറണ്ട് പോയിരുന്നതിനാൽ സ്ട്രീറ്റ് ലൈറ്റുകൾ അണഞ്ഞു കിടക്കുകയായിരുന്നു. ഞാനിവിടെ ഡാൻസ് ക്ലാസ്സിന് വന്നതാണ് സാർ. അവൾ മുകളിലെ ടീച്ചറുടെ വീട്ടിലേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു. വിഷ്ണുവിനെ കണ്ടപ്പോൾ അവൾക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. വിഷ്ണുവിനും അപ്പോഴാണ് വാവ പറഞ്ഞ ഡാൻസ് ക്ലാസ്സിൻ്റെ കാര്യം ഓർമ്മ വന്നത്. എന്നും ഈ നേരത്താണോ പോകുന്നത്? ഇത്രയും വൈകുമെങ്കിൽ വീട്ടിൽ നിന്ന് ആരോടെങ്കിലും വരാൻ പറഞ്ഞുകൂടെ? അവൻ ശ്വാസം നിറഞ്ഞ ശബ്ദത്തിൽ അവളോട് ചോദിച്ചു. ഏട്ടൻ പട്ടാമ്പിയിൽ കല്യാണത്തിന് പോകുന്ന കാര്യം പറഞ്ഞിരുന്നു. ഞാൻ അത് മറന്നുപോയി. ഇവിടെ ഇറങ്ങുന്ന നേരത്തെ വിളിച്ചപ്പോഴാ. അവൾ പാതിയിൽ നിർത്തി തലകുനിച്ചു നിന്നു. വാ, ഞാൻ വീട്ടിൽ വിടാം. അവൻ കനത്തിലൊന്ന് മൂളി അവളെ കടന്ന് ബുള്ളറ്റിന് നേരെ നീങ്ങി. വേണ്ട സാർ, ഏതെങ്കിലും ഓട്ടോ വരും, അവൾ പറഞ്ഞൊപ്പിച്ചു. താൻ പറയുന്ന കേൾക്ക്, പള്ളിപ്പെരുന്നാളിൻ്റെ അമ്പ് പോകുന്നതുകൊണ്ട് വഴി ബ്ലോക്കാണ്, ഓട്ടോ കിട്ടാൻ ബുദ്ധിമുട്ടാവും. അവൾക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു. അവൻ അവളെ സഹതാപത്തോടെ നോക്കി. ഒരു ദിവസത്തെ പരിചയം വെച്ച് ഒരാളുടെ വണ്ടിക്ക് പിറകിൽ ഏത് പെൺകുട്ടിയാണ് കയറുന്നത്, അതും രാത്രി. താൻ വാ.
ഇവിടെ ഇങ്ങനെ നിന്നാൽ നേരം വെളുക്കും വരെ നിൽക്കേണ്ടി വരും. കറണ്ട് ഇല്ലല്ലോ. വീട്ടിൽ വിളിച്ചു പറഞ്ഞില്ലേ ലേറ്റാവുമെന്ന്? ബുള്ളറ്റിനടുത്തേക്ക് നടക്കുന്നതിനിടയിൽ അവളോട് ചോദിച്ചു. അനക്കമൊന്നും കേൾക്കുന്നില്ല. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ചോരയൊലിക്കുന്ന കൈമുട്ടിലേക്ക് നോക്കി ഊതുന്നവളെയാണ് കണ്ടത്. അവൻ്റെ ഉള്ളൊന്നാളി. മുറിവ് ചെറുതല്ല. തൻ്റെ വരവ് കാരണമാണല്ലോ അത് സംഭവിച്ചത് എന്നവന് തോന്നി. വിഷ്ണു വേഗം തിരിഞ്ഞു വന്ന് അവളുടെ കൈ പിടിച്ചു നോക്കി. അവളൊന്ന് എരിവ് വലിച്ചു. ഓ സോറി, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം വാ. വേണ്ട സാർ, ഇത് ചെറുതാണ്, നമുക്ക് പോകാം. അകലെ നിന്ന് നടന്നു വരുന്ന രണ്ടുപേരെ നോക്കി അവൾ പെട്ടെന്ന് മുന്നോട്ട് നടന്നു. വിഷ്ണു അവൾ നോക്കിയിടത്തേക്ക് നോക്കി. ശരിയാണ്, ഈ സമയത്ത് തങ്ങളെ ഇവിടെ കണ്ടാൽ പിന്നെ എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കുക എന്ന് പറയാൻ പറ്റില്ല. തൻ്റെ കാര്യം പ്രശ്നമില്ല, പക്ഷേ പെൺകുട്ടിയുടെ കാര്യം അങ്ങനെയല്ല. അവൻ ബുള്ളറ്റിൽ കയറിയിരുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കാർത്തിക അവന് പിറകിൽ കയറിയിരുന്ന് ഇടത് കൈ കൊണ്ട് ബൈക്കിൻ്റെ പിറകിലും വലത് കൈ മടിയിലിരിക്കുന്ന ബാഗിലും വെച്ചു. പോവാം. അവൻ മുന്നോട്ടെടുത്തു. തൻ്റെ വീട്ടിലേക്ക് എത്ര ദൂരമുണ്ട്? അവൻ തല കുറച്ച് പിറകിലേക്ക് തിരിച്ചുകൊണ്ട് ഉച്ചത്തിൽ ചോദിച്ചു. ഗ്രൗണ്ടിൻ്റെ അടുത്ത്. അവളുടെ നനുത്ത ശബ്ദം ബുള്ളറ്റിൻ്റെ കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ അലിഞ്ഞുപോയി. കേട്ടില്ല. നമ്മുടെ പഴയ സ്കൂൾ ഗ്രൗണ്ടില്ലേ, അതിനടുത്താ. അവൾ കുറച്ച് മുന്നോട്ടാഞ്ഞ് അവനോട് അമർന്ന് ചെവിക്ക് തൊട്ടടുത്ത് വന്ന് പറഞ്ഞു. വിഷ്ണുവിൻ്റെ ശരീരത്തിൽ കൂടി ഒരു മിന്നൽ പിണർ പാഞ്ഞു. വണ്ടി കയ്യിൽ നിന്ന് ഒന്ന് പാളി. കാർത്തിക പെട്ടെന്ന് അവൻ്റെ തോളിൽ കയറി പിടിച്ചു. അവൻ വണ്ടി തന്നെ നിയന്ത്രണത്തിലാക്കി. അവൾ വിഷ്ണുവിൻ്റെ തോളിൽ നിന്ന് കൈ പിൻവലിച്ചു. ഗ്രൗണ്ടിൻ്റെ അടുത്ത് അവൻ വണ്ടി സ്ലോ ആക്കിയപ്പോൾ അവൾക്ക് മനസ്സിലായി വഴി അറിയാനാണെന്ന്. അവൾ വഴി ചൂണ്ടിക്കാണിച്ചു. അവൻ വണ്ടി സ്പീഡ് കുറച്ച് ഓടിച്ചുകൊണ്ടിരുന്നു. ഈ വീടാണ്. വലിയ ഗേറ്റുള്ള ഒരു ഇരുനില മാളികയുടെ മുന്നിലെത്തിയപ്പോൾ അവൾ പറഞ്ഞു. അവൻ വണ്ടി ഓഫാക്കി. ഗേറ്റ് തുറന്നു കിടക്കുകയായിരുന്നു. അകത്തേക്ക് നോക്കിയ കാർത്തികയുടെ കണ്ണുകളിൽ ഭയം നിഴലിച്ചു. വിലാസിനി അമ്മായി ഉമ്മറത്ത് തന്നെയുണ്ട്. പിന്നെ അടുത്ത വീട്ടിലെ ഒരു ചേച്ചിയും. വിഷ്ണു അകത്തേക്കൊന്ന് നോക്കി സ്റ്റാർട്ടാക്കാതെ തന്നെ വണ്ടി തിരിച്ചു. കാർത്തിക ഉമ്മറത്തേക്ക് കയറി. ആരെയും നോക്കാതെ അകത്തേക്ക് നടന്നു. കാർത്തികേ! ആ ഇരുനില മാളിക വിറയ്ക്കും വിധത്തിൽ വിലാസിനി അലറി. വണ്ടി സ്റ്റാർട്ട് ചെയ്യാനൊരുങ്ങിയ വിഷ്ണു കിക്കറിൽ നിന്ന് പതുക്കെ കാൽ തറയിലേക്ക് വെച്ച് മാറിൽ കൈകെട്ടി ഉമ്മറത്തേക്ക് നോക്കി. കാർത്തിക പേടിയോടെ തിരിഞ്ഞു നിന്നു. നീ എവിടെയായിരുന്നു ഇത്രയും നേരം? അവർ കടുത്ത ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ ഡാൻസ് ക്ലാസ്സിൽ. ഞാൻ വിളിച്ചു പറഞ്ഞില്ലായിരുന്നോ അമ്മായി? അവൾ അവരെ നോക്കി കേണു. ഡാൻസ് ക്ലാസ്സിൽ പോകുമെന്ന് പറഞ്ഞത് ശരി തന്നെ. അതിനുശേഷം നീ എവിടെ പോയെന്നാ ചോദിച്ചേ? അയ്യോ, ഞാൻ എവിടെയും പോയില്ല. ഇറങ്ങാൻ ലേറ്റായി. വരുന്ന വഴിക്ക് എന്നെ പഠിപ്പിക്കുന്ന സാറിനെ കണ്ടു. അപ്പോൾ അദ്ദേഹമാണ് വീട്ടിൽ കൊണ്ട് വിടാമെന്ന് പറഞ്ഞത്. അവൾ തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിച്ചു. ഞാനിത് വിശ്വസിക്കണോ? കിച്ചു നിന്നോട് പറഞ്ഞല്ലേ വൈകിട്ട് അവൻ ഉണ്ടാവില്ലെന്ന്? പിന്നെന്തിനാ ഇത്രയും സമയം ഡാൻസ് ക്ലാസ്സിൽ ചെലവഴിച്ചത്? വിലാസിനി അവളെ ചൂഴ്ന്നു നോക്കി. ഞാൻ അത് മറന്നുപോയതാണ്. ഏട്ടനെ വിളിച്ചപ്പോൾ ഏട്ടൻ പട്ടാമ്പിയിലാണെന്ന് പറഞ്ഞപ്പോഴാണ് ആ കാര്യം ഓർത്തത്. കാർത്തിക പിന്നെയും വിശദീകരിച്ചു. ആ സമയം കിഷോറിൻ്റെ കാർ പുറത്ത് വന്നു നിന്നു. അവൻ ഇറങ്ങി വന്ന് വിഷ്ണുവിനോട് എന്തൊക്കെയോ ചോദിച്ചു. ശേഷം കാർത്തികയെ ഒന്ന് നോക്കി വിഷ്ണു ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുപോയി.
കിഷോറിൻ്റെ കാർ അകത്തേക്ക് കയറി വരുന്നത് കണ്ടപ്പോൾ അടുത്ത വീട്ടിലെ സ്ത്രീ പതുക്കെ മതിലിലെ ചെറിയ ഗേറ്റ് വഴി പുറത്തു കടന്നു. അവൻ അവരെ കടുപ്പിച്ചൊന്ന് നോക്കി. എന്താ അമ്മ, എന്താ പ്രശ്നം? എന്തിനാണ് ആ പരദൂഷണം പാറുക്കുട്ടി ഇങ്ങോട്ട് എഴുന്നള്ളിയത്? അവർ പോയ വഴിയെ നോക്കി അവൻ അമ്മയോട് ചോദിച്ചു. അവൾ വെറുതെ വന്നതാ. പിന്നെ നിനക്ക് ഇവളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നത്? വിലാസിനി കാർത്തികയെ വിട്ട് കിഷോറിൻ്റെ നേരെ കയർത്തു. ഇവളെ ലേറ്റായതും കോളേജിലെ സാറ് കൊണ്ടുവിട്ടതുമാണ് അമ്മയുടെ പ്രശ്നമെങ്കിൽ അത് വിട്ടേക്കൂ. വിഷ്ണു എന്നോടെല്ലാം പറഞ്ഞു. അവൻ വിലാസിനെയും കാർത്തികയെയും മാറി മാറി നോക്കി പറഞ്ഞു. കാർത്തിക് ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. അത് അവളുടെ സാറാണെന്ന് നിനക്കെന്താ ഇത്ര ഉറപ്പ്? ഓ, ഗേറ്റിനടുത്ത് വെച്ച് ആ ചെക്കൻ പറഞ്ഞത് നീ അങ്ങ് വിശ്വസിച്ച് കാണും. ഇതിവർ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത് പറഞ്ഞാലെന്ന് എന്താ ഉറപ്പ്? ഇത്തവണ കാർത്തിക ശരിക്കും ഞെട്ടിപ്പോയി. അമ്മായി ഇങ്ങനെയൊന്നും പറയാത്തതാണ്. ഇതിപ്പോൾ എന്താണ് ഇങ്ങനെ? അവൾക്കൊന്നും ഒരെത്തും പിടിയും കിട്ടിയില്ല. അമ്മ ഇതെന്തൊക്കെയാണ് പറയുന്നത്? വിഷ്ണുവിൻ്റെ അച്ഛൻ്റെ അടുത്താണ് ഞാൻ ട്യൂഷന് പോയിരുന്നത്. എനിക്ക് അന്ന് മുതൽ അവനെ പരിചയമുള്ളതാണ്. ശേ, കിച്ചു അമ്മയെ നോക്കി ദേഷ്യത്തോടെ തല കുടഞ്ഞു. നേരം ഇരുട്ടിയ നേരത്തെ കാർത്തു ആരുടെ കൂടെയാണ് വിലാസിനി വന്നിറങ്ങുന്നേ എന്ന് പാറുക്കുട്ടി ചോദിച്ചപ്പോൾ ശേ, എൻ്റെ തൊലി ഉരിഞ്ഞുപോയി. അവർ അവളെ വീണ്ടും കടുപ്പിച്ചു നോക്കിയപ്പോൾ അവൾ തല കുനിച്ചു നിന്നു. കാർത്തു! കിച്ചുവിൻ്റെ അലർച്ച കേട്ട് അവൾ ഞെട്ടി മുഖമുയർത്തി. നീ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല ഏട്ടാ, സത്യമായിട്ടും. എങ്കിൽ പിന്നെ തല ഉയർത്തി നിൽക്കടി. നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ച് അവൾ തലയുയർത്തി പതറാതെ നിന്നു. ഈ നേരത്തെ അയൽവക്കം നിരക്കി നടക്കുന്ന അവരാണോ ബാക്കിയുള്ളവരെ മാന്യത പഠിപ്പിക്കാൻ നടക്കുന്നത്? അവൻ ഉറഞ്ഞു തുള്ളി. എല്ലാവരും കൂടി അവളെ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിട്. എന്തെങ്കിലും പേരുദോഷം കേൾപ്പിച്ചാൽ അപ്പോൾ അറിയും നീയൊക്കെ ഈ വിലാസിനി ആരാണെന്ന്. രണ്ടുപേരെയും കടുപ്പിച്ചു നോക്കിക്കൊണ്ട് വിലാസിനി ചവിട്ടിത്തുള്ളി അകത്തേക്ക് പോയി. കാർത്തികയ്ക്ക് അപ്പോഴും നിന്നിടത്ത് നിന്ന് അനങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തിനാടി ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നീ ഇങ്ങ് വാ, ഒരു കാര്യം പറയട്ടെ. കിച്ചു കാർത്തികയുടെ തോളിൽ കൈയിട്ട് മുറ്റത്തെ പൂന്തോട്ടത്തിലുള്ള ഇരുമ്പിൻ്റെ ഊഞ്ഞാൽ ലക്ഷ്യമാക്കി നടന്നു. ഇവിടെ ഇരിക്ക്. അവൻ അവളെ പിടിച്ച് അതിലിരുത്തി. അടുത്തായി അവനും ഇരുന്നു. തോളിലിട്ട കൈ അങ്ങനെ തന്നെ ഇരുന്നു. അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് നിനക്ക് മനസ്സിലായോ? അവൾ അവനെ നോക്കാതെ മറ്റെവിടെയോ ദൃഷ്ടി പതിപ്പിച്ച് ഇല്ലെന്ന് തലയാട്ടി. നീ ഇന്ന് കോളേജിൽ പോയി കഴിഞ്ഞപ്പോൾ അമ്മ എൻ്റെ റൂമിൽ വന്നു. അപ്പോഴും അവൾ അതേ ഇരിപ്പ് തുടർന്നു. എന്തിനാണെന്നറിയോ? ഇല്ല. അവൾ അവനെ നോക്കാതെ പറഞ്ഞു. നമ്മുടെ കല്യാണം വെച്ച് നീട്ടാതെ പെട്ടെന്ന് നടത്തുന്നതിനെ പറ്റി സംസാരിക്കാൻ. ഇത്തവണ അവൾ ഞെട്ടിത്തരിച്ച് അവനെ നോക്കി. എന്നിട്ട് ഏട്ടൻ എന്ത് പറഞ്ഞു? അവൾ അവനെ ആകാംക്ഷയോടെ നോക്കി. കെട്ടാമെന്ന് പറഞ്ഞു. കാർത്തു ഞെട്ടിപ്പോയി. അപ്പോൾ ഇത്രയും നാൾ പെങ്ങളെപ്പോലെ ആണെന്ന് പറഞ്ഞിട്ട്? അവൾക്ക് സങ്കടം കൊണ്ട് ചങ്കിൽ എന്തോ തടഞ്ഞിരിക്കുന്നത് പോലെ തോന്നി. അവൾ പെട്ടെന്ന് അവൻ്റെ തോളിൽ നിന്ന് കൈ തട്ടിയെറിഞ്ഞു. എഴുന്നേറ്റ് മുന്നോട്ട് നടന്നു. എടി പോത്തെ, നിന്നെ അല്ല, നിന്റെ കൂട്ടുകാരിയെ. അവൾ പെട്ടെന്ന് അവിടെ നിന്ന് അവനെ നോക്കി തിരിച്ചു നടന്നു വന്ന് അവനടുത്തിരുന്നു. കൈ എടുത്ത് തോളിൽ തന്നെ വെച്ചു. നീ ആള് കൊള്ളാലോ, അപ്പോഴേക്ക് നീ എന്നെ തെറ്റിദ്ധരിച്ചല്ലേ? അവൻ ചെറിയൊരു പിണക്കത്തോടെ പറഞ്ഞ് തോളിൽ നിന്നും കൈ വലിക്കാൻ ഒരുങ്ങിയപ്പോൾ അവൾ അത് പിടിച്ചു വെച്ചു. സോറി ഏട്ടാ, അമ്മായിയുടെ ബ്രെയിൻ വാഷിൽ ഏട്ടൻ വീണു പോയോ എന്ന് ഞാനൊരു നിമിഷത്തേക്ക് കരുതിപ്പോയി. അവൾ അവനെ അപേക്ഷയോടെ നോക്കി തോളിൽ ചാഞ്ഞു. നീ എൻ്റെ കുഞ്ഞനുജത്തിയല്ലേടി?
എനിക്ക് നിന്നെ മറ്റൊരു കണ്ണിൽ കാണാൻ ഒക്കില്ല. അവൻ അവളെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അമ്മായി എന്താ പറഞ്ഞേ? അവൾ തലയുയർത്തി അവനെ നോക്കി. എന്തു പറയാൻ, ഞാൻ കാര്യം പറഞ്ഞു. പക്ഷെ അനുവാണെന്ന് പറഞ്ഞിട്ടില്ല. കൂടെ ജോലി ചെയ്യുന്ന കുട്ടിയാണെന്നാ പറഞ്ഞത്. ഇല്ലെങ്കിൽ അമ്മ വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാക്കി അത് മുടക്കും. ചിലപ്പോൾ എന്നെ തന്നെ അവരുടെ മുമ്പിൽ മോശക്കാരനാക്കും. അറിയാലോ അമ്മയെ. അവൻ പറഞ്ഞു നിർത്തി. ഞാനും വിചാരിച്ചു ഇതെന്താ ഇങ്ങനെയെന്ന്. ഇന്ന് രാവിലെ ഞാൻ പോകും വരെ ഒരു കുഴപ്പമില്ലായിരുന്നോന്ന്. അവൾ ആലോചനയോടെ പറഞ്ഞു. ഇനിയൊരു കാര്യമുണ്ട് കാർത്തു. അമ്മ വിചാരിച്ചിടത്ത് കാര്യം എത്താത്തതുകൊണ്ട് ഇനി നിനക്കിവിടെ മിക്കവാറും നരകമായിരിക്കും. അവൻ വേദനയോടെ അവളെ നോക്കി. അതിലെനിക്ക് വിഷമമില്ല ഏട്ടാ. പിന്നെ ഏട്ടന് വേണ്ടി എന്നെ വേണ്ടെന്നല്ലേ പറഞ്ഞത്, അല്ലാതെ ഞാനല്ലല്ലോ. നമ്മൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് അമ്മായിക്കറിയില്ലല്ലോ. അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല. അത് ഞാൻ കൈകാര്യം ചെയ്തോളാം. എന്നെ പഠിപ്പിക്കാൻ വിട്ടാൽ മതി, എനിക്കത്രയേ ഉള്ളൂ. കാർത്തുവിന് മനസ്സിൽ നിന്നൊരു ഭാരം ഒഴിവായതുപോലെ തോന്നി. കിച്ചുവേട്ടൻ്റെയും തന്നെയും കല്യാണക്കാരി അമ്മായി ഇടയ്ക്കിടെ പറയുന്നത് അരോചകമായി തോന്നിയിരുന്നു. ഇനിയിപ്പോൾ അതുണ്ടാവില്ലല്ലോ. ഒരു നിമിഷത്തേക്കെങ്കിലും കിച്ചുവിനെ തെറ്റിദ്ധരിച്ചതിൽ അവൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. വാവേ, ഏട്ടനെ ഫുഡ് കഴിക്കാൻ വിളിച്ചോ നീ? ദേ നോക്ക്, പിള്ളേർക്ക് എക്സാം തുടങ്ങിയതുകൊണ്ട് നാളെ മുതൽ സാധാരണ തുടങ്ങുന്നതിനേക്കാൾ നേരത്തെ ട്യൂഷൻ തുടങ്ങണം. അതുകൊണ്ട് നേരത്തെ കിടക്കണം. വിദ്യ മുകളിലെ വൈഷ്ണവിയുടെ മുറിയിലേക്ക് നോക്കിക്കൊണ്ട് ഉറക്കെ വിളിച്ചു. അമ്മയും അച്ഛനും കഴിച്ചു കിടന്നു. ഞാനും ഏട്ടനും ഒരുമിച്ച് കഴിച്ചോളാം. ഏട്ടന് കുറച്ചുകൂടെ പ്രിപ്പറേഷൻ ഉണ്ടമ്മേ. എനിക്കും കുറച്ച് നോട്ട് തീർക്കാനുമുണ്ട്. അവൾ മുകളിലെ വരാന്തയിൽ നിന്ന് താഴേക്ക് നോക്കി പറഞ്ഞു. ബാക്കിയുള്ളത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കണം കേട്ടോ. വിദ്യ അവളോട് പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് പോയി. വൈഷ്ണവി അമ്മ പോകുന്നത് നോക്കി തിരിച്ച് വിഷ്ണുവിൻ്റെ റൂമിൽ കയറി വാതിലടച്ചു. ബാക്കി പറ. വിഷ്ണു വീട്ടിലേക്ക് കയറിയപ്പോൾ വാവ ഹാളിലെ സോഫയിൽ ഇരുന്ന് പഠിക്കുകയായിരുന്നു. ആരോടും ഒന്നും മിണ്ടാതെ മുകളിലേക്ക് കയറി പോകുന്ന ഏട്ടൻ്റെ മുഖം കണ്ട് എന്തോ പന്തികേട് തോന്നിയാണ് പുറകെ കയറി പോകുന്നത്. കുറച്ച് നിർബന്ധം പിടിച്ചപ്പോൾ ആൾ കാര്യം പറഞ്ഞു. എന്നിട്ടെന്താ, ഞാൻ അങ്ങോട്ട് കയറി ചെല്ലാൻ ഒരുങ്ങിയപ്പോഴേക്കും നിനക്ക് ഓർമ്മയുണ്ടോ അച്ഛനടുത്ത് ട്യൂഷൻ വന്നിരുന്ന കിഷോറിനെ? അവൻ കയറി വന്നു. ആ, എനിക്ക് ഓർമ്മയുണ്ട്. അച്ഛൻ്റെ ബെസ്റ്റ് സ്റ്റുഡൻസ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ചേട്ടനല്ലേ? ആളെന്താ അവിടെ? അത് അവൻ്റെ വീടാ. കിഷോറിൻ്റെ അമ്മായിയുടെ മകളാണ് കാർത്തിക. അവിടെ താമസിച്ചാണ് അവൾ പഠിക്കുന്നത്. അമ്മായിയുടെ മോളെന്ന് പറയുമ്പോൾ മുറപ്പെണ്ണല്ലേ ഏട്ടാ? അവൾ ചെറിയ നിരാശയോടെ അവനെ നോക്കി. അതെ. അവനൊരു ദീർഘനിശ്വാസം ഉതിർത്തു. എനിക്കതല്ലേ ഇപ്പോൾ ടെൻഷൻ. അവൻ ആലോചനയോടെ കൈകൾ കൂട്ടിത്തിരുമ്മി. വൈഷ്ണവി അവനെ കേൾക്കാൻ കാതോർത്തിരുന്നു. അവളുടെ അമ്മായി എന്ന് പറയുന്ന ആ സ്ത്രീ, അവരെക്കുറിച്ചാണ്. ഇതുപോലെയാണ് അവരുടെ സ്വഭാവമെങ്കിൽ എങ്ങനെയാണ് അവൾ അവിടെ ജീവിക്കുന്നത്? അവന് വല്ലാത്ത വിഷമം തോന്നി. ഏട്ടൻ ടെൻഷൻ അടിക്കാതെ വന്ന് ഫുഡ് കഴിക്ക്. ഇതിനൊരു പരിഹാരം ഞാൻ നാളെ തന്നെ ഉണ്ടാക്കിത്തരാം. അവൾ അവൻ്റെ തോളിൽ ഇടിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് കോളേജിൽ എങ്ങനെ കാണാനും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനും പറ്റും ബാവേ. അവൻ അവളെ മനസ്സിലാവാതെ നോക്കി. ഡാൻസ് ടീച്ചർ വിളിച്ചിരുന്നു. നാളെ മുതൽ ഞങ്ങൾക്ക് ഒരുമിച്ചാ പ്രാക്ടീസ്. എന്തായാലും ഒരു ഗ്യാപ്പ് കിട്ടാതിരിക്കില്ല. ഏട്ടൻ ജിമ്മിൽ നിന്ന് വരുമ്പോൾ എനിക്ക് കൂടെ പോരാലോ. അവൾ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അവൻ അവളെ പ്രതീക്ഷയോടെ നോക്കി. നടക്ക്. പിന്നെ വേറൊരു കാര്യം. അവനെ വിളിച്ച് മുൻപേ നടന്ന വൈഷ്ണവി രണ്ട് കൈയും എളിയിൽ കുത്തി നിന്ന് അവനെ നോക്കി. എന്താ ബാവേ? സ്മരണ വേണം, സ്മരണ.
അവളുടെ മറുപടി കേട്ട് അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവളുടെ തോളിൽ കൈയിട്ട് താഴോട്ട് നടന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിന്റെ അടുത്ത എപ്പിസോഡ് വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.